ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും ഏറ്റവും പ്രാധാന്യത്തോടുകൂടി കർമ്മകാര്യങ്ങളിൽ ശ്രദ്ധിക്കുവാനുള്ളത് 5 നേരത്തെ ഫർദ് നമസ്കാരമാണല്ലോ. അതിലൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത സമീപനമുണ്ടായാൽ മാത്രമാണ് മരണാനന്തര ജീവിതത്തിൽ സ്വർഗപ്രവേശനം സാധ്യമാവുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പഠിപ്പിച്ചതനുസരിച്ച് കർമ്മകാര്യങ്ങളിൽ പടച്ച റബ്ബ് ആദ്യമായി കൊണ്ട് വിചാരണ ചെയ്യുന്നത് 5 നേരത്തെ ഫർദ് നമസ്കാരങ്ങൾ തന്നെയായിരിക്കും. അത് എങ്ങനെ നിർവഹിക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞത് സൊല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നമസ്കരിച്ച് കാണിച്ചു തന്നതുപോലെ നിങ്ങൾ നമസ്കരിക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതനുസരിച്ചായിരിക്കണം. അങ്ങനെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുള്ള സ്വഹീഹായ ഹദീസുകളിൽ രേഖപ്പെട്ടതനുസരിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബഹിന് മാത്രമായി കൊണ്ട് പ്രത്യേകമായി ഖുനൂത്ത് നിർവഹിച്ച് നമസ്കരിച്ചത് രേഖയിലില്ലാത്ത കാര്യമാണ്. മറിച്ച് എന്താണ് പ്രമാണങ്ങളിലുള്ളത്? ഈ വിഷയത്തിൽ വന്നിട്ടുള്ള സ്വഹീഹായ ഹദീസുകൾ എന്താണ്? അബൂ മാലിക്കുൽ അഷ്ജഇ റഹിമഹുല്ല, അദ്ദേഹം താബിയാണ്. അദ്ദേഹം തന്റെ ഉപ്പയായ താരിഖ് ഇബ്നു അശ്യമ റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. അദ്ദേഹത്തോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, യാ അബതി ഇന്നക ഖദ് സ്വല്ലൈത ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രിയപ്പെട്ട ഉപ്പ, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ മഅ്മൂമായി നിന്ന് നമസ്കരിച്ചിട്ടുണ്ടല്ലോ. വ അബീ ബക്രിൻ വ ഉമറ വ ഉസ്മാന, അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാരിൽ ശ്രേഷ്ഠരായ ഖുലഫാ റാഷിദീങ്ങളിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ നമസ്കരിച്ചു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ പിന്നിൽ നമസ്കരിച്ചു, അതേപോലെ തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ പിന്നിലൊക്കെ നമസ്കരിച്ചിട്ടുണ്ട്. വ അലി ബിൻ അബി ത്വാലിബിൻ ഹാഹുനാ ബിൽ കൂഫ, അതേപോലെ തന്നെ കൂഫയിൽ വെച്ചുകൊണ്ട് അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഭരണാസ്ഥാനം കൂഫയിലേക്ക് മാറ്റിയല്ലോ, അവിടെ വെച്ചുകൊണ്ട് അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹുവിന്റെ പിന്നിലൊക്കെ നിങ്ങൾ നമസ്കരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അകാനു യഖ്നുതൂന ഫിൽ ഫജ്രി, ആ സന്ദർഭത്തിൽ അവരെങ്ങാനും സുബഹി നമസ്കാരത്തിന് ഖുനൂത്ത് ഓതിയിരുന്നോ എന്ന് അദ്ദേഹം തന്റെ ഉപ്പയോട്, സ്വഹാബിയായ പിതാവിനോട് ചോദിക്കുന്നുണ്ട്. ആ പിതാവ് പറഞ്ഞു കൊടുക്കുന്ന മറുപടി എന്താണ്? ഐ ബുനയ്യ മുഹദസുൻ, എന്റെ പ്രിയപ്പെട്ട മോനെ, അത് പുതുതായി കൊണ്ട് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ അവിടുത്തെ ഉത്തമരായിട്ടുള്ള ഖുലഫാ റാഷിദീങ്ങളോ അത് പ്രത്യേകമായി കൊണ്ട് സുബഹിന് ഒരു ഖുനൂത്ത് നിർവഹിച്ചിട്ടില്ല എന്ന് അദ്ദേഹം തന്റെ മോനോട് ഉപദേശിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ വിഷയത്തിൽ പിന്നെ ജനങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുവാനുള്ള കാരണമെന്താണ്? ആ വിഷയത്തിൽ ലഈഫായ ഒരു ഹദീസാണ് വന്നിട്ടുള്ളത്. അതൊരിക്കലും നമുക്ക് പിൻപറ്റാൻ യോജിച്ചതല്ല, അതിൽ ദുർബലതയുണ്ട്. സ്വഹീഹായ ഹദീസ് അനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുബഹി നമസ്കാരത്തെ പ്രത്യേകമായ ഒരു ഖുനൂത്തില്ല. പ്രമാണങ്ങൾ സ്വഹീഹായ ഹദീസുകൾ അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രവാചകൻ നമസ്കരിച്ചതുപോലെ ഖുലഫാ റാഷിദുകൾ നമസ്കരിച്ചതുപോലെ നമസ്കരിച്ചാൽ മാത്രമാണ് നമുക്ക് സ്വർഗം ലഭിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവോടുകൂടി പ്രവാചകന്റെ നമസ്കാരത്തെ കൂടുതൽ പഠിക്കുവാനും അതനുസരിച്ച് നമസ്കരിക്കുവാനും നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമ്മുടെ നമസ്കാരങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.